സാറേ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായി പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ഗവൺമെൻറ് നിരോധിത രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ്, തീവ്രവാദ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പതിയെ കൊടിയും നിറവും ഒക്കെ മാറിയിട്ട് S D P I ആകും. രാജ്യത്ത് തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടനയാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒരു പഞ്ചായത്ത് അംഗങ്ങൾ വരെയുണ്ട്, അവർ കൗൺസിലർമാരുണ്ട്, അവർ പല രാഷ്ട്രീയ പാർട്ടികളുമായി ഉപേക്ഷിച്ച് ചർച്ച നടത്തി ഇപ്പോൾ ഇലക്ഷന് മത്സരിക്കാൻ പോകുന്നുണ്ട്. സാർ, ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ പല സ്വത്തുക്കളും കണ്ടെത്തിയെന്നും അവരുടെ പല ഓഫീസുകളും റെയ്ഡ് ചെയ്തെന്നും ഒക്കെ വാർത്ത വന്നു. സമരം വിളിച്ചു വന്ന് അവരെയൊക്കെ എൻഫോഴ്സ്മെൻറ്റ് അടിച്ചു ഓടിച്ചെന്നൊക്കെ വാർത്തയുണ്ട്. സാർ, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ബി ജെ പി ഇത്തരത്തിൽ ഇ ഡിയെ ഉപയോഗിച്ച് ഈ പറയുന്ന രീതിയിൽ അവരുടെ സ്വത്ത് കണ്ടെത്തലും ആ കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതിലൊരു വൻ രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നില്ലേ? നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണ്, നല്ലതാണ്, രാജ്യദ്രോഹികളെ പിടിക്കുക തന്നെ വേണം. പക്ഷെ കേന്ദ്രം ഇങ്ങനൊരു പ്രവൃത്തി ഇപ്പോൾ ചെയ്യുമ്പോൾ കേരളത്തിലൊരു തദ്ദേശ ഇലക്ഷൻ വരികയാണ്. എന്താണ് സാറേ തോന്നുന്നത്?
ആദ്യം കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ അസംബ്ലി തെരഞ്ഞെടുപ്പുകളെ ബി ജെ പി എങ്ങനെ നോക്കിക്കാണുന്നു എന്ന രീതിയിൽ കാണുന്നു. ബി ജെ പി നോക്കിക്കാണുന്ന മാർഗം പലതരത്തിലുള്ള പ്രചരണ മാർഗങ്ങൾ എല്ലാ പാർട്ടികളും സ്വീകരിക്കും. ബി ജെ പിയും അതുതന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ പേടിപ്പിച്ച് അല്ലെങ്കിൽ ഭയപ്പെടുത്തി ഒരു വിഭാഗത്തെ കൂടെ നിർത്താം, പ്രീണിപ്പിച്ച് കൂടെ നിർത്താം, അങ്ങനെ അല്ലെങ്കിൽ തങ്ങളുടെ പെർഫോമൻസ് കൊണ്ട് ആകൃഷ്ടരായിട്ട് ജനം നാച്ചുറലായിട്ട് വരുന്ന ജനമുണ്ട്. ഇവിടെ കേരളത്തിൽ നോക്കുമ്പോൾ ജനങ്ങളുടെ മേൽ വ്യാപകമായ സ്വാധീനം ചെലുത്താൻ, വ്യാപകമായ സ്വാധീനം എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് നടന്നു കയറാൻ പറ്റിയ സ്വാധീനം ചെലുത്താൻ ഇതുവരെ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള വിവരം അവർക്കറിയാം. അതിനുള്ള മാർഗം എന്താ? ഇവിടെ രണ്ട് പാലക്കാട് നിന്നൊക്കെ കാസർഗോഡും പാലക്കാടുമായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ.
പാലക്കാട് പോലുള്ള ചില സ്ഥലങ്ങളിൽ അവർ വന്നിട്ടുണ്ട്.
അതിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. പാലക്കാട് എന്താ സംഭവിക്കണമെന്ന് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അടുത്ത ഇലക്ഷൻ പോകും, മിക്കവാറും പാലക്കാട് കോർപ്പറേഷൻ അല്ല മുനിസിപ്പാലിറ്റി ഒക്കെ പോകും.
പോവും, അടുത്ത അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ പോവും പോവും പോവും.
അപ്പോൾ അതിനെ മറികടക്കാൻ എളുപ്പമാർഗം, ജനങ്ങൾക്ക് പെട്ടെന്ന് വോട്ട് കിട്ടുന്ന ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, വൈകാരികമായ ഇഷ്യൂ ഉണ്ടാക്കുക. വൈകാരികമായ ഇഷ്യൂ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? മതം, ജാതി, ഈശ്വരവിശ്വാസം. അതിനുള്ള നേരിയ ശ്രമമാണ്. ഇപ്പം ഇവരെ അറസ്റ്റ് ചെയ്തു, ഇവരുടെ സ്വത്ത് കണ്ടു കെട്ടിയെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായാൽ നാളെ എസ് ഡി പി ഐക്കാർ സമരം ചെയ്യാനോ പോയി കഴിഞ്ഞാൽ ഒരു വെടിവെപ്പ് ഉണ്ടാകാം, ലാത്തി ചാർജ് ഉണ്ടാകാം, വേണേൽ ഉണ്ടാക്കാം ആ രീതിയിലേക്ക് പോയാൽ. പക്ഷേ ഇപ്പോഴത്തെ എസ് ഡി പി ഐക്കാർ കുറേ കൂടെ കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് കൂടുതൽ നഷ്ടം വരുന്ന പരിപാടിക്ക് അവർ പോവുകയില്ല. പ്രശ്നങ്ങളുണ്ടാക്കും, പറ്റുന്നിടത്തൊക്കെ പോലെ ജോസഫ് സാറിൻ്റെ കൈ ഒന്ന് വെട്ടി കാണിക്കുക, അതിനപ്പുറത്തേക്ക് അവർ പോകാറില്ല. അതൊരു പേടിപ്പീരാണ്. അതേ തിരിച്ചുള്ള ഇതാണ് ആര് കാണിക്കുന്നത്? മോദി കാണിക്കുന്നത്. അപ്പോൾ മോദി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെ ഈ ഏജൻസി ഉപയോഗിച്ച് ഇവിടെ സ്വത്തുക്കളൊക്കെ പിടിച്ചെടുത്തു എന്ന് പറയുന്നത് ഗമയെ പറയുകയാണ്, കണ്ടുകെട്ടി. പക്ഷെ ഒന്നും മനസ്സിലാകാത്ത കാര്യം, എൻ I A പല സമയത്തായിട്ട് പല റെയ്ഡുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്, എൻഫോഴ്സ്മെൻറ്റുകാരും വന്നിട്ടുണ്ട്.
ഉം.
ഇവർക്കൊന്നും ഇത് അറിയത്തില്ലായിരുന്നു.
ഉം.
ഈ ഇലക്ഷൻ അടുത്ത മുഹൂർത്തത്തിൽ, അതായത് പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ല തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യാറായ സമയത്ത് ഇതെന്തിനാ കൊണ്ടുവന്നെന്തിനാ? പിന്നെ ഇതുകൊണ്ട് മാത്രം തീരുന്നതാണ്? ഇതുകൊണ്ട് തീർന്നോ? ഇതുകൊണ്ട് മാത്രം ഈ റെയ്ഡ്, ഈ കൊല റെയ്ഡ് കൊണ്ട് മാത്രം തീർന്നോ? എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട് അല്ലേ? ഏതെല്ലാം തരത്തിൽ ഇവരെ നിയന്ത്രിക്കാൻ പറ്റും, ഏതെല്ലാം സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ മറിച്ച് ഇത് എവിടെയെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ പത്ത് വോട്ട് കിട്ടുമെന്ന് നോക്കുക. അത് തന്നെ ഇവിടെ പല രംഗത്ത് നടന്നിരിക്കുന്നത്. കരൂർ സർവീ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അന്വേഷണം ഉടമ്പടിയായി.
ഉം.
എന്തിന് സ്വർണ്ണക്കടത്ത് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തന്നെ, നരേന്ദ്രമോദി തന്നെ ഇവിടെ വന്ന് ദൃക്സാക്ഷിയെ പോലെ പറഞ്ഞു, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസ്. ആരാ കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരുന്നത്?
ഉം.
കള്ളക്കടത്ത് ആരാ നടത്തിക്കൊണ്ടിരുന്നത്? ആ കള്ളക്കടത്തിൻ്റെ ലിങ്ക് എങ്ങോട്ടൊക്കെ പോകും? ഇപ്പോൾ ശബരിമല അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം യു എ ഇ കോൺസുലേറ്റുമായിട്ടുള്ള ബന്ധം, അവിടുത്തെ ജീവനക്കാരുടെ ബന്ധം, ഇതെല്ലാം വരിക, പല വിഷയങ്ങളിലേക്ക് മാറുകയാണ്. അപ്പോൾ എസ് ഡി പി ഐയെ നിയന്ത്രിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ, അല്ലെ പി ഡി പിയെ നിയന്ത്രിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വളരെ നേരത്തെ തന്നെ നടപടിയെടുക്കാമായിരുന്നു.
തീർച്ചയായിട്ടും ഈ ഒരു അവസാന നിമിഷമൊന്നുമല്ല, അവർക്ക് സമയം ആവശ്യം പോലെ മുന്നേ ഉണ്ടായിരുന്നു.
അതിന് പകരം ഇവിടെ അല്ലെ എസ് ഡി പി I പിന്നെ പിന്നെ ചെറിയ ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കണം എന്നാരാഗ്രഹിക്കുന്നത്? എസ് ഡി അത് മോദി തന്നെ ആഗ്രഹിക്കും, അല്ലെ ബി ജെ പി തന്നെ ആഗ്രഹിക്കുന്നു.
ഇവർ തന്നെ ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും. ഉം.
കാരണം കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലേ ഹിന്ദുക്കൾക്ക് വൈരാഗ്യം വരുള്ളൂ. ഇവരോട് വൈരാഗ്യം വരണമെങ്കിൽ അത് വോട്ടാക്കി മാറ്റുക, അതാ ഉദ്ദേശം.
അതെ അതെ, അത് വോട്ടാക്കി മാറ്റുക.
സി പി എമ്മും ആ കാര്യത്തിൽ സഹായിക്കും. ആരെ
അല്ല, സി പി എം സാർ ഇന്നലെ കേൾക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം വിദേശത്താണ്.
ഇപ്പോൾ
ആ ഇപ്പോൾ ആ അദ്ദേഹം വിദേശത്താണ്. വിദേശത്ത് നിന്ന് അദ്ദേഹം ഇന്നോ നാളെ എങ്ങോട്ട് എത്തും തോന്നുന്നു. അപ്പോൾ അദ്ദേഹം വിദേശത്തായതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഒരു ഓപ്പറേഷൻ പോലീസ് നടത്തിയപ്പോൾ അതിനെ തടയിടാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു അഭിപ്രായം ചോദിക്കേണ്ട പോലും സമയം കൊടുത്തില്ല. അതിനു മുമ്പ് തന്നെ പോലീസ് ഇ ഡി കയറിയെല്ലാം അങ്ങനെ ചെയ്തു എന്നാണ് അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അല്ല അത് പിണറായി വിജയന് അല്ല പിണറായി വിജയന് അതുകൊണ്ട് ഈ റെയ്ഡ് നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം മാറിക്കൊടുത്താണെങ്കിലോ, മനഃപൂർവ്വം മനഃപൂർവ്വം വേണം മാറിക്കൊടുക്കാം.
ഇവർക്ക് സപ്പോർട്ടില്ലെന്നും പറയക്കില്ല. ആ അത് നമുക്കറിയില്ല. അദ്ദേഹം വിദേശത്താണ്.
അല്ല അങ്ങനെയല്ല, വിദേശ പര്യടനം എത്ര എല്ലാ ഇൻ്റർമീഡിയറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് എത്ര പ്രാവശ്യം.
അതെ, ഉണ്ടായിരുന്നു, വന്നു, പിന്നെയും പോയി.
ഇപ്പോൾ ഒരു കാര്യം പറയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ പര്യടനം നടത്തുന്ന മുഖ്യമന്ത്രി ആരെയെന്ന് ചോദിച്ചാൽ, വേണ്ട രാഷ്ട്രീയ നേതാവ് ആരെയെന്ന് ചോദിച്ചാൽ ഈ മനുഷ്യനെ പിണറായി വിജയനാ.
അല്ല, അതെന്തിനാണ് ഇപ്പൊ ഈ ഒരു വിഷയം മാറിപ്പോകുന്നില്ല?
ആ ആ അതെന്തിനാണ് എന്നുള്ള ചോദ്യമാണ്.
ഇപ്പൊ എന്തിനാണ് അവിടെയൊക്കെ ചെന്ന് വീരവാദം?
അത് പോകുന്ന വീട്ടിലെ കാശ് കൊടുത്തല്ല പോകുന്നത്, സർക്കാരിൻ്റെ കാശ് കൊടുത്താൽ പോകുന്നത്, പരിവാരങ്ങളുമായിട്ടാണ് പോകുന്നത്.
ഉം സർക്കാരിന്റെ കാശാ. ഉം
അപ്പോൾ ഇത് ഈ ഇയാൾ എന്തിനാ ഈ വിദേശ
അവിടെ പോയിട്ട് ഗൾഫ് മലയാളികളൊക്കെ കാണുന്നത് ചിലപ്പോൾ ഫണ്ട് ശേഖരത്തിനായിരിക്കും, ഇലക്ഷന്റെ ഇലക്ഷൻ ഫണ്ടിനായിരിക്കും.
ഇപ്പോൾ എത്ര പേര് പോകാത്തവരുണ്ട്? ഈ അല്ല ഇപ്പോൾ കേരള മന്ത്രിസഭയിലൊരു മന്ത്രിയായിരുന്നു സുധാകരൻ, പി ഡബ്ല്യു ഡിയും കൈകാര്യം ചെയ്തിട്ടുണ്ട്, ദേവസ്വം ബോർഡും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം ഉം
വിദേശ പര്യടനമേ നടത്താത്ത, വിമാനക്കൂലി ഏറ്റവും കുറവ്, യാത്രാ ചെലവ് ഏറ്റവും കുറവ്, എന്നിട്ട് ചീത്തപ്പേര്.
അദ്ദേഹത്തിനൊക്കെ സി പി എം എന്ത് വിലയാണ് കൊടുക്കുന്നത്?
അതാ സി അദ്ദേഹത്തെ അല്ല, സി പി എം അല്ല വില കൊടുക്കാത്ത കച്ചവടക്കാർ, സി പി എം അല്ല കച്ചവടക്കാർ വില കൊടുക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വില കൊടുക്കും, പിണറായി വിജയൻ വില കൊടുക്കുകയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഉം
ഈ പരി ഇപ്പോൾ എസ് ഡി പി ഐയുടെ സ്വത്ത് കണ്ടുകെട്ടിയെന്ന് പറഞ്ഞാൽ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ തീവ്രവാദ പ്രവർത്തനം നിർത്തിയെന്നവർക്ക് താല്പര്യമുണ്ട്.
ഉം അതിലേക്ക് വരുമ്പോൾ അതെ.
ഇപ്പോൾ ഇവിടെ ഇവരെ പേടിപ്പിക്കണം, ഇവർ ഇവർക്ക് കൊടുക്കാൻ പോകുന്ന ഇൻസ്ട്രക്ഷൻ, എൻ്റെ ആ ഉദ്യോഗസ്ഥന്മാർ തന്നെ നേരിട്ട് പറയുമായിരിക്കും ചിലപ്പം, യാതൊരു കാരണവശാലും കോൺഗ്രസിനെ യു ഡി എഫിന് അനുകൂലമായ നിലപാടെടുക്കാൻ പാടില്ല.
ഉം ഉം ഉം.
അത് കേസായിട്ട് കിടക്കുകയാണല്ലോ. എങ്ങനെ വേണേൽ കേസ് എഫ് ഐ ആർ എഴുതുമ്പോൾ എങ്ങനെ വേണേൽ എഴുതാം, എത്ര സ്വത്തിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം, സ്വത്ത് വേണം തിരിച്ച് വിട്ടുകൊടുക്കാം, ഇത് വേണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ പറയുമ്പോൾ ഇവർ ഇതിനെ എസ് ഡി പി ഐ നിയന്ത്രിക്കുന്ന ഘടകങ്ങളെ വിചാരിക്കും തങ്ങളുടെ സ്വത്ത് തിരിച്ച് കിട്ടണോ കോൺഗ്രസ് ജയിക്കണോ ഏതാ വേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളുടെ സ്വത്ത് സ്വത്ത് തിരിച്ച് കിട്ടിയാൽ മതി എന്ന് പറയും.
സ്വത്ത് തിരിച്ചു കിട്ടിയാൽ മതി.
അത് പറയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. കരുവന്നൂർ ബാങ്കിൻ്റെ ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കുമെന്ന് പറഞ്ഞു. വല്ല പിണറായിയെ കൊണ്ട് ഇവർ പറയുന്നതെല്ലാം സമ്മതിപ്പിച്ചു ഇല്ലേ?
അതെ.
ആ ബലത്തിലായിരിക്കും ചിലപ്പോൾ മറ്റുള്ളവരെ ഒപ്പിടാൻ ഇവർ തയ്യാറായത്.
ഉം.
പി എം ശ്രീ പദ്ധതി പോയി ഒപ്പിട്ടില്ലേ?
ചിലപ്പോൾ അതായിരിക്കാം.
അപ്പോൾ ഇങ്ങനത്തെ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് രാഷ്ട്രീയം നടത്തുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്ന
ഇപ്പൊ ഈ തദ്ദേശ ഇലക്ഷനിൽ പത്ത് വോട്ട് കൂടുതൽ ബി ജെ പി കിട്ടണം. സാറ് പറഞ്ഞ ഈ പറയുന്ന ശത്രുത, ജാതിയിലെ ശത്രുത വെച്ചിട്ട്.
ശത്രുത വെച്ചിട്ട് അല്ല, എസ് ഡി പി ക്കാരോട് നേരിട്ട് പറയും, നിങ്ങൾ വോട്ട് കൊടുത്തു, എങ്ങോട്ട് എവിടെ കൊടുക്കണം?
ഉം. ഉം. ഉം.
പിണറായിക്ക് കൊടുത്തു.
ഉം, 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 ഉം.
പിണറായി അതാ പറഞ്ഞത്, പിണറായി വിജയൻ ഉണ്ടായിരുന്ന നിങ്ങളുടെ സ്വത്ത് പോവുകയായിരുന്നു.
ഉം, ഉം, ഉം.
നാളെ പറയാമല്ലോ പിണറായി വിജയനെ തിരിച്ചു കൊണ്ടുവന്നാൽ നിങ്ങളുടെ സ്വത്ത് രക്ഷപ്പെടും. അപ്പോൾ പിണറായിയെ സഹായിക്കണമെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കോൺഗ്രസിനെ
ഉം. അല്ല, ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പി എഫ് ഐ നിരോധിച്ച പോലെ ഇത് എപ്പോഴേ നിരോധിക്കാമായിരുന്നു.
അത് നിരോധിച്ചിട്ട് കാര്യമില്ല, വേറൊരു രൂപത്തിൽ വരും. പി ഡി പി നിരോധിച്ചു, S D P I, SIMI നിരോധിച്ചു, Student Islamic Movement of India എന്ന് പറഞ്ഞ വേറെ സംഘടന ഉണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ഭാഗങ്ങളുണ്ട്.
വേറെ രൂപത്തിൽ വരും.
അപ്പോൾ ഇതിങ്ങനെ ഒരു ആ സംഘടനയല്ല, ആ സംഘടനയായി ബന്ധപ്പെടുന്ന ആൾക്കാർ പിന്നെ ഏത് സംഘടനയിൽ ചേരാൻ പോകുന്നു എന്നൂടെ നോക്കണം.
ഒന്ന് പോയി മറ്റൊന്നാറ്റിങ്ങനെ വരും. ഉം.
ഇപ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ എല്ലാ മാധ്യമങ്ങളിലും എസ് ഡി പി ഐയുടെയോ അല്ലെങ്കിൽ അതുപോലത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയോ ആൾക്കാർ ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ടാവും, പ്രധാനം ഉണ്ടാവും, ഏതെങ്കിലും തരത്തിലുണ്ടാവും.
പ്രതി- പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടാവും.
അവർ പുറമേ വളരെ മാന്യന്മാരായിരിക്കും, പക്ഷേ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനും ഇവരുടെ കേന്ദ്രങ്ങളിൽ എത്തിക്കാനും അവരെ കൊണ്ട് പറ്റും. ഒരു മന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ചെല്ലാൻ വേറൊരാൾക്ക് എല്ലാം പറ്റിയല്ല, സംശയം കാണും. ഇപ്പോൾ കേന്ദ്രമന്ത്രി വരുന്നു, മെട്രോയുടെ ഉദ്ഘാടനത്തിന് വരുന്നു, അതിൽ യാത്ര ചെയ്യാൻ ചിലപ്പോൾ ഒരു അക്രഡിറ്റഡ് ജേർണലിസ്റ്റിന് പറ്റും, ഏതെങ്കിലും ചാനൽ അങ്ങനെയുള്ളവർ കാണും.
ഉം, ഉം.
അതെല്ലാവരും എല്ലാ പാർട്ടിക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യമാണ്.
അപ്പോൾ സാർ, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഇല്ലാതാവുമോ? നിരോധിക്കലോ വല്ലതും നടക്കുമോ?
അല്ല, സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മോഡിക്ക് പ്രശ്നമില്ലല്ലോ, യു ഡി എഫിന് പോകാതിരിക്കുമല്ലോ വോട്ട്.
ഉം.
അതൊരു കളിയല്ലേ. എസ് ഡി പി സ്വന്തം സ്ഥാനാർത്ഥി നിർത്തി കുറേ വോട്ട് പിടിക്കുമ്പോൾ ആർക്കാ ലാഭം ഇവിടെ?
ഉം. ആ വോട്ട് കോൺഗ്രസിന് പോകുന്ന വോട്ടൊക്കെയാണ്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ കഴിഞ്ഞ ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആർക്ക് പോയി? ഇടതുപക്ഷത്തിന് പോയി.
ഉം.
ആ വോട്ട് തിരിച്ച് ഇപ്പം കംപ്ലീറ്റ് എൻ്റെ ആയിരുന്നു നയൻറ്റി പെർസെൻറ്റ് മുസ്ലിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് ഇപ്പോൾ കിട്ടാൻ പോകുന്നത് U D F all set to get.
അല്ല, കൊച്ചു കൊച്ചു മുസ്ലിം സംഘടനകളൊക്കെ ഇപ്പം ആ, ഇടതുപക്ഷത്തോട്ട് തിരിച്ചു വരാൻ പോകണമെന്നൊക്കെ പറയുന്നു.
ഇല്ല, അത് ഇതുപോലത്തെ പി ഡി പി കാണും.
ഉം.
കോളേജിൻ്റെ കാര്യത്തിൽ, സ്കൂളിൻ്റെ കാര്യത്തിൽ, വിദ്യാ മദ്രസയുടെ കാര്യത്തിൽ, ഗ്രാൻറ്റിൻ്റെ കാര്യത്തിൽ, മദ്രസ അധ്യാപകർക്കുള്ള പെൻഷൻ കൂട്ടാമെന്ന് വേണമെങ്കിൽ പറയും. അവർക്ക് ശമ്പളമെല്ലാം അലവൻസ് കൊടുക്കുന്നില്ല എല്ലാവർക്കും.
ഏതായാലും സാർ, നമുക്ക് ഇതിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത് ഈ ഒരു ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ള ഒരു തന്ത്രം തന്നെയാണ് ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ തന്നെ ഒരു ബാങ്ക്, ഞാൻ വിഷയം മാറി പോകുന്നതല്ല, നേമത്തെ ആ നേമത്ത് ബാങ്കിൽ കയറി ഇ ഡി റെയ്ഡ് ഉണ്ടായിരുന്നു.
തിരുവനന്തപുരം നിയമം നിയമം
അവിടെ ഈ പറയുന്ന കരുവന്നൂർ പോലെ തന്നെ വമ്പൻ തട്ടിപ്പ് നടന്നതായിട്ട് കിട്ടുന്നീ പറയുന്നത്.
അല്ല, അത് നേമം ബാങ്ക് എന്ന് പറഞ്ഞ ഇപ്പം നേമം നിയോജകമണ്ഡലം നല്ല ടൈറ്റ് മത്സരത്തിലേക്ക് അസംബ്ലി വഴി വന്നിട്ടുണ്ട്.
ഫൈറ്റാണ്
അത് ഈ വാർഡിൽ ബാധിക്കുകയല്ലേ? നമ്മൾ ഈ ഇലക്ഷൻ ഇലക്ഷൻ വിലയിരുത്തുമ്പോൾ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നമുക്ക് പറ്റുന്ന തകരാറ്, നമ്മൾ ബാഹ്യമായ കാര്യങ്ങൾ. ഇപ്പം നിയമത്തെ എങ്ങനെ അവിടുത്തെ ജനങ്ങളെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് വലിയ പ്രധാനമാണ്.
സാർ. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ, അതായത് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന പോലെ കോൺഗ്രസും കേന്ദ്രത്തിൽ ഭരിച്ചിരുന്നതാണ്. അവരിതേപോലെ ഇ ഡി എയോ അതായത് രാഷ്ട്രീയമായിട്ട് കേന്ദ്രത്തിൽ ഇങ്ങനെ ഇ ഡി പോലെയുള്ള അവർക്ക് ഫോഴ്സ് ചെലുത്താൻ പറ്റുന്ന, അവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുന്ന ആരെങ്കിലുമൊക്കെ മുൻകാലത്ത് കോൺഗ്രസ് ഉപയോഗിച്ചിട്ടുണ്ടോ?
അവർ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചിട്ടില്ല, സാമ്പത്തിക നേട്ടത്തിന് വലിയ ബിസിനസ് ഹൗസുകളെ അവരുടെ ചെൽപ്പടിക്ക് നിർത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അവരുടെ ഇലക്ഷൻ പ്രചാരണത്തിന് പൈസ ഫണ്ട് ഭയങ്കരമാണായിരുന്നു, അതിനൊക്കെ അവർ സഹായിച്ചിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നാണക്കേടല്ലേ ബി ജെ പിയെ സംബന്ധിച്ച് ഇങ്ങനെ ഈ ഒരു ഇ ഡി ഇ ഡി
ഞാൻ സമയമുണ്ടോ ഒരു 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 കഥ കൂടെ പറയാം.
ഉം.
അംബാനിയുടെ കേസ് നടക്കുന്നു.
ഉം.
അന്ന് ആത്മറാം തുളസി രണ്ട് രണ്ട് പേരാ അവിടുത്തെ സോളിസിറ്റർ ജനറലോ അഡ്വക്കേറ്റ് ജനറലോ ആയിരുന്നു.
ഉം.
അന്നത്തെ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ വേറെ എങ്ങോ ഇലക്ഷൻ പ്രചരണം കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. ഇവർ ചെന്ന് പറയുന്നു, അംബാനിയെക്കുറിച്ചുള്ള വളരെ ഒരു ഫയൽ വന്നിട്ടുണ്ട്, what shall we do, എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ യു പ്രൊസീഡ് എന്ന് പറഞ്ഞു. ഉടനെ തുളസി എന്ന് പറഞ്ഞ അറ്റോർണി ജനറൽ പറഞ്ഞു, elections are coming, elections are coming, ഈ ഫയൽ വെച്ച് നമുക്ക് കാശ് ഒപ്പിക്കാമെന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
ഉം.
Elections are coming. ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, I am not going to contest elections on files, file വെച്ചല്ല ഞാൻ ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് you proceed എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ അത് പോകേണ്ടത് എങ്ങോട്ടാണെന്നറിയാമോ?
ഉം.
നേരത്തെ ലോ മിനിസ്ട്രിയിലേക്കാണ് പോകുന്നത്.
ഉം.
എന്നാൽ ലോ മിനിസ്റ്റർ സുബ്രഹ്മണ്യ സ്വാമിയാണ്.
അതെ,
ഈ ഫയൽ അവിടെ എത്തിച്ചു. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് പറയും. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് അവിടെ? ലോ മിനിസ്റ്റർ അടുത്തെത്തിയ ഫയലിൽ എന്താ സംഭവിച്ചു? ഇത് തന്നെയാണ് ഈ റെയ്ഡിൻ്റെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പിന്നിലുള്ള
ഇത് വെച്ചൊക്കെ ഇതൊക്കെ പാതി വഴിയിൽ വെച്ച് അടയുക തന്നെ ചെയ്യും അല്ലേ?
അവിടെ ആ ഇതിൽ ആർക്ക് താല്പര്യം അല്ലെന്നേ. അടുത്ത ഗവൺമെൻറ് വരുന്ന ആരാണോ അതനുസരിച്ച് ഇവരെല്ലാം മാറും. ഇവർ ഇവർക്ക് കൊടുക്കുന്നതിന് മടിയില്ല. ഈ സ്വത്ത് ഇപ്പോൾ തൽക്കാലം പെൻഡിങ് നിൽക്കുകയുള്ളൂ, എടുത്തോണ്ട് പോകാനൊന്നും പറ്റിയല്ലോ.
അതെ അതെ.
ആ അത് നാളെ വരാൻ പോകുന്ന സിറ്റുവേഷൻ അനുസരിച്ച് ഇവർ കൈകാര്യം ചെയ്യുന്നേ. ബി ജെ പി ആണ് ഒരിക്കൽ കൂടി വരുന്നെങ്കിൽ അവർ പറഞ്ഞ പോലെ കേൾക്കും.
അപ്പൊ ഇത് വെറും ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രം.
ഇലക്ഷൻ സ്റ്റണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഒന്നുമില്ല.